ഒരു ദുരന്തമോ ദുരിതമോ മതി നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥങ്ങൾ അത്രയും മാറിമറിയാൻ. ചെമ്പരിക്കയ്ക്ക് സമീപത്തെ മാണിയിലേക്കാണ് നിങ്ങളുടെ കാഴ്ചയെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. എത്ര വലിയ സമ്പത്തിന്റെ ഉടമയാണെങ്കിലും ചില നിമിഷങ്ങളിൽ നമ്മളൊന്നുമല്ലാത്തവരായി മാറിപ്പോകും. കയറിക്കിടക്കാൻ ഒരു വീടില്ലാതാവണം നമുക്ക് വീടിന്റെ വിലയറിയണമെങ്കിൽ. ഒരു വാടക വീട് പോലും സ്വന്തമാക്കാനാവാതെ പെരുവഴിയിലായി പോകുന്ന മനുഷ്യരുടെ മനസ്സിന്റെ വേദന അനുഭവിച്ചു തന്നെ അറിയണം. നൊമ്പരങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടും ജീവിതത്തിൽ ഇന്നുവരെ ഒരാളുടെ മുന്നിലും കൈനീട്ടാത്ത പൂർണ്ണ അന്ധനായ ഒരു പാവം മനുഷ്യന്റെ കുടുംബത്തിന്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ചന്ദ്രഗിരി KSTP road പിന്നിട്ട് മേൽപ്പറമ്പിൽ നിന്ന് ഒറമങ്കര വഴി കീഴൂരും കഴിഞ്ഞ് ചെമ്പരിക്കയിലൂടെ മാണിയിലേക്കുള്ള യാത്ര. അതിന് നടുവിലൂടെ യാത്ര ചെയ്ത് മാണിയിലെത്തിയപ്പോൾ നോമ്പിൽ പുഴക്കരികിലാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത്. നാട്ടുകാർക്ക് നല്ലത് മാത്രം പറയാനുള്ള എരോൽ മുഹമ്മദ് എന്ന അന്ധനായ മനുഷ്യന്റെ നാടാണിത്. 85-കാരനായ മുഹമ്മദ് 40 വർഷത്തോളമായി പൂർണ്ണ അന്ധനാണ്. അന്ധതയെ ആയുധമാക്കി അയാൾ ഒരിക്കലും മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യൻ ജീവിതത്തിന് മുന്നിൽ തോറ്റിരിക്കുന്നു. ഇനി ആ സങ്കടം പറയാതിരിക്കാനാവില്ല. അയാളുടെ ആകെയുണ്ടായിരുന്ന കൊച്ചു വീട് കഴിഞ്ഞ ദിവസം തകർന്നു വീണു. വൃദ്ധയായ ഭാര്യയും രോഗിയായ മകനും അയാളുടെ ഭാര്യയും 3 പിഞ്ചുമക്കളും അതോടെ പെരുവഴിയിലായിരിക്കുകയാണ്. മണ്ണ് കുഴച്ചു വെച്ച് കെട്ടിപ്പൊക്കിയ ഓടിട്ട വീട് 4 ദിവസം മുമ്പ് ഒരു പ്രഭാതത്തിൽ പൂർണ്ണമായും തകർന്നു വീണപ്പോൾ അത്ഭുതകരമായാണ് അവർ രക്ഷപ്പെട്ടത്. കുഞ്ഞുങ്ങളെ ദൈവം കാക്കുമെന്ന സത്യം ഒരത്ഭുതം പോലെ യാഥാർത്ഥ്യമായി. സ്ത്രീകൾ പ്രഭാത ഭക്ഷണം ഒരുക്കുന്നതിനിടയിൽ മേൽക്കൂര തകർന്നു വീണു. മുഹമ്മദിന്റെ പേരക്കുട്ടികളായ നിയാസും നുസൈബയും നിഹാലും അപ്പോൾ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. നിഹാൽ എന്ന 8 വയസ്സുകാരൻ പുറത്തേക്ക് ഓടി. നുസൈബ ഒരു കട്ടിലിനടിയിൽ അഭയം തേടി. പക്ഷെ നിയാസ് ഓടുമ്പോഴേക്കും മേൽക്കൂരയുടെ ഒരു ഭാഗം അവന്റെ തലയിൽ വീണിരുന്നു. വീഴ്ചയിൽ കൈ ഒടിഞ്ഞുപോയ ആ കുഞ്ഞുമോൻ ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ കയ്യിൽ പ്ലാസ്റ്ററുമായാണ് സ്കൂളിൽ പോകുന്നത്. ഏത് നിമിഷവും തകർന്നു വീഴാൻ പാകത്തിലായിരുന്നു ആ വീട്. അതൊരു പകൽ നേരം വീണതുകൊണ്ട് മാത്രം വലിയ ദുരന്തമൊന്നും സംഭവിച്ചില്ല. ഉറക്കത്തിനിടയിലായിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. ഓരോ ചുമരും മേൽക്കൂരയും ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ അതിന് റിപ്പയർ ചെയ്യാനുള്ള ഒരു മാർഗവും അവർക്കുണ്ടായിരുന്നില്ല. മറ്റൊരാളോട് ചോദിക്കാൻ അവരുടെ അഭിമാനബോധം അനുവദിച്ചതുമില്ല. വീട് തകർന്നമർന്നതോടെ സുമനസ്കരായ നാട്ടുകാർ അവരുടെ പള്ളിവകയുള്ള ഉസ്താദിന്റെ റൂം താൽക്കാലിക താമസത്തിന് നൽകിയിരിക്കുകയാണ്. ഒരു ഉസ്താദിന് മാത്രം താമസിക്കേണ്ട കൊച്ചുമുറിയിൽ 7 ജീവിതങ്ങളാണ് തിങ്ങി ഞെരുങ്ങി ജീവിക്കുന്നത്. കട്ടിലും സാധനങ്ങളും അകത്തിടാനാവാതെ പുറത്ത് മഴയത്ത് വെച്ചിരിക്കുന്നു. കൂട്ടുകാരൊക്കെ ആഡംബരമുറിയിൽ പേഴ്സണൽ കമ്പ്യൂട്ടറിനരികിലിരുന്ന് പഠിക്കുമ്പോൾ ആ കുഞ്ഞുമക്കൾ ഇരിക്കാനൊരു ബെഞ്ച് പോലുമില്ലാതെ പണ്ടുകാലത്തെ ഒരു മരപ്പലകയിലിരുന്ന് പാഠഭാഗങ്ങൾ വായിച്ചെടുക്കുന്നു. ദുഃഖങ്ങളൊന്നും പങ്കുവെക്കാനറിയാത്ത ആ കുഞ്ഞുമക്കൾ ഇരുന്ന് വായിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
ഒരുപാട് നോവുകൾക്കിടയിലും കൈവടിയുടെ കരുത്തിൽ മുഹമ്മദ് നടന്നു നീങ്ങുകയാണ്. രണ്ടു പേർക്ക് മാത്രം താമസിക്കാൻ വേണ്ടി രണ്ടു നില വീട് പണിയുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവന്റെ ദുഃഖം അറിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ ഫാൻസി നമ്പർ സ്വന്തമാക്കാൻ വേണ്ടി വലിച്ചെറിയുന്ന ഇത്തിരി പണം മതി ഇതുപോലുള്ള പാവങ്ങളെ രക്ഷിക്കാൻ.